ഒരു കാര്യം ചെയ്താ, ജസ്റ്റ് അങ്ങ് സർപ്രൈസ് ആയിട്ട് കയറി പോയാലോ? ഞങ്ങൾ അങ്ങനെയൊക്കെ പ്ലാൻ
അതാണ്.
അങ്ങോട്ട് ചെല്ല്, ഉമ്മ ഇപ്പൊ കേറ്റും.
ചെയ്യുന്നുണ്ട്.
ആണോ? പ്രശ്നമുണ്ടോ?
അല്ലാതെ ഓടി കാണാൻ വരാൻ പറഞ്ഞപ്പോഴൊന്നും കണ്ടിട്ടില്ല. അപ്പൊ വീട്ടിലപ്പോഴും സമ്മതിച്ചെങ്കിലും വീട്ടിൽ പറഞ്ഞത്രേ ഉള്ളൂ, ഓക്കെ നീ കെട്ടി വേറെ സ്ഥലത്ത് ജീവിച്ചോ, നമ്മളായിട്ട് മീറ്റിങ്ങില്ല,
ഓക്കെ.
Because community wise
നാട്ടില് നിക്കണില്ലല്ലോ.
പക്ഷെ വൺസ് ഒന്ന് പോയി ആ ഒരു ഐസ് ബ്രേക്കിംഗ് മാറ്റി കഴിഞ്ഞാൽ
ഇല്ലില്ല, അത് ഓക്കെയാണ്, അതൊക്കെയാണ്.
വേണം.
that is important.
അവരും പുറത്തൊന്ന് കാണാൻ അവർ
ഇതുപോലെ
കാരണം ഇൻ ഫ്യൂച്ചർ
ഓക്കെ ആയിരുന്നു.
ഈ കോൾഡ് ഫീറ്റ് എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, നമ്മുടെ കാലും കൈയൊക്കെ തണുത്തു പോകുന്ന ഒരു മൊമെന്റ്, അതിൽ നിന്ന് ഞാൻ ഇപ്പോഴും മാറിയിട്ടില്ല എന്ന് ഞാൻ പറയുള്ളൂ.
ആണെങ്കിലും.
Because I feel ഇന്ന് തിങ്സ് ബെറ്റർ എന്ന് വിചാരിക്കുമ്പോഴായിരിക്കും something else happens. So on a daily basis when I'm like, okay ശരി ഇന്ന് പോവാം, ഇന്ന് സെറ്റ്, നാളെ ഉറപ്പാണ്, ഉറപ്പിൻ്റെ ഉറപ്പാണ് സദ്ദു നാളെ പോയിരിക്കുന്നു പറയുമ്പോഴത്തേക്കായിരിക്കും something falls like again to. അത് നമ്മുടെ ബിറ്റ്വീൻ ആയതുകൊണ്ടായിരിക്കില്ല, നമ്മുടെ ചുറ്റും എന്തെങ്കിലും ആയിരിക്കും which is affecting us to make that step again.
Yes,
അപ്പം ഞാൻ ഇത്ര പറയുള്ളൂ, സദ്ദു ഒരു കാര്യം ചെയ്യാം, നമുക്ക് രജിസ്റ്റർ ചെയ്യാം, സോ that നമ്മുടെ ഫാമിലിക്ക് ഒരു റെസ്പെക്ട്ഫുള്ളി പറയാം, ഈ husband and wife, they are married couple, legally married couples ആണ്.
so married, legally married എന്നുള്ളൊരു,
ആൻഡ് അത് കഴിഞ്ഞിട്ട് we'll both have to take own way. എൻ്റെ മമ്മി ഓക്കെ എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. You will have to take an effort there also, I also take my effort.
to convince,
I am not saying ki രണ്ട് ഭാഗത്തും നമ്മളെ വീട്ടിലിരുന്നിട്ട് ഇനി വാരി തരാനോ അതുപോലെ സ്നേഹമോ അതൊന്നും ഒരിക്കലും ചിലപ്പോൾ നടന്നില്ലെന്ന് വരാം.
100% expect ചെയ്യരുത്. അതെ അതെ അതെ.
Duton LED lights with advanced German technology. The lights that makes a difference.